നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വിത്ത് മുളച്ച ഒരു വലിയൊരു അഡീനിയാണ് കേട്ടോ ഇത്. അപ്പം ഇത് അതിലിരുന്ന ചട്ടി പൊട്ടിപ്പോയി. അപ്പം അതിനെ ഒന്ന് നമുക്ക് റീപോർട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കണം. കണ്ടോ അതിൻ്റെ ഭംഗിയുണ്ടോ? നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയും പോലെ ഇന്ന് ടെറസിലല്ല, താഴെയാണ്, പച്ചക്കറിയല്ല, നമ്മുടെ അഡീനിയംസ് ആണ് ഇന്നത്തെ വിഷയം. അഡീനിയംസ് നമ്മൾ സാധാരണ ഈ വേനൽക്കാലം ആവുമ്പോൾ അതിന് ചെയ്യേണ്ട കെയർ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രൂണിങ്ങും വളപ്രയോഗവും ഒക്കെ നടത്തി കഴിഞ്ഞാൽ നല്ലതുപോലെ പൂക്കേണ്ട സമയമാണ് ഇപ്പോൾ ഈ വേനൽക്കാലം എന്ന് പറയുന്നത്. ജാനുവരി ഫെബ്രുവരി മുതലാണ് അഡീനിയംസ് നല്ലതുപോലെ നമുക്ക് എന്താണ് നല്ല രീതിയിൽ അതിൻ്റെ തണ്ടുകളെല്ലാം നിറഞ്ഞു പൂത്ത് നിൽക്കേണ്ട സമയം ഇതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് ആ കെയറിങ് പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നിലും തന്നെ പൂക്കളില്ല. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ വിത്ത് പൊടിച്ച ഒരു അഡീനിയം, സീഡ് ഗ്രൗണ്ട് ആയിട്ടുള്ള ഒരു നല്ല വലിയൊരു അഡീനിയം, നല്ലൊരു മെച്ചുവർ പ്ലാന്റ്, 2-3 വർഷമായത്, വലിയ കോഡക്സ് ഉള്ളൊരു സാധനം ഒരു 10 ഇഞ്ച് ചട്ടിക്കകത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കോഡക്സ് ആ ചട്ടി താങ്ങാതെ വന്നപ്പോൾ പ്ലാസ്റ്റിക് ചട്ടിയായിരുന്നു. അപ്പോൾ ആ ചട്ടി ഒന്ന് പൊട്ടി. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വേറൊരു ചട്ടിയിലോട്ടാക്കണം. ആ നല്ല അത്രയും വലിപ്പമുള്ള ഒരു അഡീനിയാണ് കേട്ടോ. നമുക്കതിനെ കാണാം. അത് കാണാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ അഡീനിയം റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ടിങ് ഇന്ന് നടക്കില്ല. അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാഴ്ചയിലേക്ക് നമ്മൾ പോകുന്നത് എന്നുള്ളത് വിശേഷത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ല വീഡിയോ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയറും കൂടെ ചെയ്തേക്കണം കേട്ടോ. അഡീനിയംസ് ഒക്കെ വളർത്തുന്നവർ ധാരാളം ഉണ്ട്. ഇപ്പം അഡീനിയം പ്രേമികളുടെ എണ്ണം അല്ലെങ്കിൽ പൂച്ചെടികളുടെ എണ്ണമൊക്കെ കൂടി വരികയാണ്. അഡീനിയം ചെടികളെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പൂക്കളില്ലെങ്കിൽ തന്നെ നമുക്ക് ഏത് രീതിയിൽ വേണോ അതിൻ്റെ കോഡക്സിനെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം. നല്ല സമയവും അത് ചെയ്യാനുള്ള മനസ്സും ഒരു അല്പം കലാവാസനയും കൂടെ നമ്മൾ പ്രയോഗിക്കാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഷേപ്പിൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പലർക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും. അപ്പം ഞാനും ഇടയ്ക്കൊക്കെ ചില ശ്രമങ്ങളൊക്കെ നടത്താറുണ്ട്. ഇത് കണ്ട, ഇത് ഞാനൊരു അഡീനിയം നേരത്തെ അതിൻ്റെ കോഡക്സിനെ പകുതി വെച്ച് കട്ട് ചെയ്ത് വളർത്തിയതാണ്. ഇപ്പം കണ്ടോ, അത് അതിൻ്റെ ഞണ്ടിൻ്റെ കാലുകൾ പോലെ അതിന് വേരുകൾ വന്നിരിക്കുന്നത് കണ്ടോ. അങ്ങനെ ഇത്തരത്തിൽ ഇതൊരു ഉദാഹരണം മാത്രമാണ് കേട്ടോ. ഞാൻ അങ്ങനെ അധികമൊന്നും ചെയ്യാറില്ല. ഇത്തരത്തിൽ ധാരാളം അഡീനിയം പ്ലാന്റ്സിനെ പലതരത്തിൽ ട്രെയിൻ ചെയ്ത് പല ഷേപ്പാക്കി എടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒന്നും ചെയ്യാൻ പോയില്ലെങ്കിൽ തന്നെയും ഓരോ പ്ലാന്റ്സും ഓരോ ഷേപ്പിൽ അതിൻ്റെ കോഡക്സ് വളർന്നു വരും. ഇതിപ്പോൾ കണ്ടോ, ഞാൻ ഒന്നും ചെയ്യാത്തതാണ്, ഒരു ട്രെയിനിങ്ങും കൊടുക്കാത്തതാണ്. അതിൻ്റെ കോഡക്സ് ദാ ഈ ഒരു ഷേപ്പിൽ. അടുത്ത് വേറൊന്ന് നോക്കിയാൽ ഇതേ ഇത് വേറൊരു ഷേപ്പിൽ. അപ്പം ഓരോ കോഡക്സും ഓരോ ഭംഗിയിൽ വളർന്നു വരുമെന്നുള്ളതാണ് adenium പ്ലാന്റ്സിൻ്റെ പ്രത്യേകത. അപ്പം മെച്ചുർ ആവും തോറും ആ കോഡക്സിൻ്റെ വലിപ്പം കൂടുന്തോറും adenium പ്ലാന്റ്സിന് പൂക്കളില്ലെങ്കിൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണുള്ളത്. അപ്പോൾ ആ ഒരു ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ പറ്റും നല്ല രീതിയിൽ പ്ലാന്റ്സ് കെയർ ചെയ്യുകയാണെങ്കിൽ. ഈ നാടൻ അഡീനിയംസിൻ്റെ caudex ആണ് പെട്ടെന്ന് വളർന്നു വരുന്നത്. അതിലാണ് നമ്മൾ സാധാരണ മറ്റ് മൾട്ടി പെറ്റൽസ് ഒക്കെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. ഗ്രാഫ്റ്റിംഗ് ഒക്കെ അറിയാമെന്നുള്ളവർ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ നാടൻ അഡീനിയംസിനെ ബ്രാഞ്ചസ് ആയിട്ടൊക്കെ വളർത്തിയെടുത്തിട്ട് പലതരത്തിലുള്ള കളറുകളൊക്കെ അതിൽ പല വെറൈറ്റീസ് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല മനോഹരമാക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ട് നിൽക്കുന്നത്, പക്ഷേ നമ്മുടെ വിഷയം അതല്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന, ഞാൻ പറഞ്ഞല്ലോ ചട്ടി പൊട്ടിപ്പോയി, അതിനൊന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കി പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ എങ്ങനെ തയ്യാറാക്കണം എന്ന് നോക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വിത്ത് മുളച്ച ഒരു അഡീനിയം, ഒരു മദർ പ്ലാന്റ് എന്ന് തന്നെ പറയാം. എൻ്റെ കയ്യിൽ ഞാൻ ഈ അഡീനിയംസ് വളർത്താൻ തുടങ്ങിയ സമയത്ത് ഉള്ള ഒരു സീഡ് ഗ്രോൺ അഡീനിയം ആണ് കേട്ടോ ഇത്. അതിൻ്റെ caudex ഒക്കെ കണ്ടോ, ഇതൊരു 3-3.5 വർഷം ഇതിന് പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചട്ടി പൊട്ടി ഇത് പുറത്ത് വന്നപ്പോഴാണ് ഞാൻ ഇതിന് ഒരു ഫാൾട്ട് കണ്ടുപിടിച്ചത്. ഇതാണ്ട് ഇതിൻ്റെ കോഡക്സിൻ്റെ ഒരു ഭാഗം അഴുകിപ്പോയി. അപ്പോൾ ഇതിനപ്പം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, എന്തായാലും ആ ചട്ടി പൊട്ടിയത് ഉർവശി ശാപ ഉപകാരം എന്ന് പറയും പോലെ, അതുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അത് ഈ അഴുകിയിരിക്കുന്ന ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇതിനെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി ആയാലും ശരി തന്നെ, കത്രിക ആയിരുന്നാലും ശരി തന്നെ, നമ്മൾ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഒരു കത്തി, നല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊരു അല്പം സാനിറ്റൈസർ ഉപയോഗിച്ച് ഒരല്പം കോട്ടൺ കൊണ്ട് നല്ലതുപോലെ ആ കത്തി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനു മുന്നേ നമ്മൾ വേറൊരു ഇതിപ്പം കത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിനെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ ആ കോഡക്സിനെ വെള്ളത്തിൽ നമുക്കൊന്ന് വാഷ് ചെയ്ത് വെക്കാം. ഈ കത്തി ഇവിടെ ഇരിക്കട്ടെ. നല്ലതുപോലെ വാഷ് ചെയ്ത് അതിലെ മണ്ണൊക്കെ നമുക്കൊന്ന് കളയാം കേട്ടോ. എന്നാലേ നമുക്ക് എത്രത്തോളം അത് അഴുകിയിരിക്കുന്നു എന്നുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ. ആ വലിപ്പം കണ്ടോ, കോഡക്സിൻ്റെ വലിപ്പം.
ആ ചട്ടിക്കകത്ത് നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഭാഗം ഇതാ അഴുകിയിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ അഴുകിയ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത കത്തിയാണ്, സ്റ്റെറിലൈസ് ചെയ്യുന്ന ഞാൻ കാണിച്ചു തന്നല്ലോ. നമ്മുടെ ഇതൊഴിച്ച് സാനിറ്റൈസർ തേച്ച് നല്ലതുപോലെ ക്ലീൻ ചെയ്ത കത്തിയാണ്. ക്ലീൻ ചെയ്ത കത്തിയോ കത്രികയൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിക്കാനുള്ളത് കേട്ടോ. ഒത്തിരി ഭാഗം നല്ലതുപോലെ ചീഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചീഞ്ഞത് വെച്ച് നമ്മൾ വീണ്ടും നടാൻ പാടില്ല, ഇതിനെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഈ ചീഞ്ഞത് ഇരുന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും ആ ചീഞ്ഞ ഭാഗത്തുനിന്ന് വീണ്ടും ചീച്ചിൽ കയറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത് കംപ്ലീറ്റ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതിനെ കണ്ടിട്ട് നമ്മുടെ ബ്രോയിലർ ചിക്കൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ, അത് കട്ട് ചെയ്യുന്നത് കണ്ടാലും ആൾക്കാർക്ക് തോന്നും കോഴി കട്ട് ചെയ്യുകയാണെന്ന് തോന്നും. നല്ലതുപോലെ ചീഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ആ ചട്ടിയിൽ നിന്ന് ഇത് പൊട്ടി പുറത്ത് വന്നത് നന്നായി. കുറേ ഭാഗം ചീഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ ബാക്കിയുള്ള നല്ല ഭാഗത്തൊന്നും തട്ടാത്ത രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മൊത്തം ഇതിങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കണം കേട്ടോ. ഒരല്പം വീണ്ടും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ചീഞ്ഞ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ഇത് കംപ്ലീറ്റ് എടുക്കണം. ആ അഴുകിയിരുന്ന ഭാഗങ്ങൾ ഞാൻ കംപ്ലീറ്റ് ചുരണ്ടി കളഞ്ഞു കേട്ടോ. കുറേ ഭാഗങ്ങളുണ്ടായിരുന്നേ, അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടുന്നത് ആ ഭാഗം മൊത്തം നമുക്ക് എന്താണ് saaf തേക്കണം. saaf ഒരു ബ്രഷിലെടുത്തിട്ട് നല്ലതുപോലെ നല്ല കട്ടിക്ക് saaf തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇതുപോലെയൊക്കെ സംഭവിച്ചു പോയാൽ വേണ്ട, ഇതിൻ്റെ ഇത്രയും ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്തുനിന്ന് അഴുകിപ്പോയത്. അപ്പം അതെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് മൊത്തം ഭാഗവും നല്ലതുപോലെ saaf തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ചെയ്യാനായിട്ട് അനുവദിക്കണം. നമുക്ക് ഈ ഡോക്ടേഴ്സ് അവസാന ശ്വാസം വരെയും പരീക്ഷിക്കൂല ഒരു രോഗിയെ കിട്ടിയാൽ, അതുപോലെയാണ് നമ്മൾ ഇതിനെ ഇപ്പൊ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് 100% ആത്മവിശ്വാസത്തോടു കൂടി ഡ്രൈ ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഡ്രൈ ആയതിന് ശേഷമേ ഇനി നമ്മൾ ഇതിനെ പോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിലൊന്ന് ഈ റോട്ടിന് വേറെ ഭാഗത്തോട്ട് പോകുന്നുണ്ടോന്ന്. എങ്കിൽ നമുക്ക് വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കും. കഠിനാധ്വാനത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഒത്തിരി ട്രൈ ചെയ്തേ ഇത് ഇത്രയും ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.